ഹായ്. ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും. എന്നെ പറ്റിച്ച ശംഖുപുഷ്പം. ഞാൻ കുറേ നാൾ ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം കുടിച്ചു. കുറേ നാൾ കുടിച്ചതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് അത് ഡ്യൂപ്ലിക്കേറ്റാന്ന്. അത് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ഒറിജിനൽ ശംഖുപുഷ്പം. അപ്പോൾ ഈ ചട്ടിയിൽ നട്ട് വളർത്തിയിരിക്കുകയാണേ. ഇത് വെള്ള ശംഖുപുഷ്പം കണ്ടോ, ഇതാണ് വെള്ള ശംഖുപുഷ്പം. ഇത് നട്ട് വളർത്തിയിരിക്കുകയാണേ. ശംഖുപുഷ്പം ഒറിജിനൽ ശംഖുപുഷ്പം കണ്ടില്ലേ, ഇത് ഇതാണ്. പിന്നെ എന്നെ പറ്റിച്ച ശംഖുപുഷ്പം ഇത് കണ്ടോ. ഇത് ഞാൻ ശംഖുപുഷ്പം എന്ന് പറഞ്ഞ് കുറേ നാളിതിൻ്റെ വാട്ടർ വെള്ളം കുടിച്ചു കേട്ടോ. നല്ല ഈ വെള്ളത്തിനകത്ത് ഇവിടെ നല്ല ബ്ലൂ കളറാവും. അപ്പോൾ ഇതാണ് ശംഖുപുഷ്പം എന്ന് പറയുന്ന സാധനങ്ങൾ. ഏ അപ്പോൾ ഒറിജിനലുണ്ട്, ഡ്യൂപ്ലിക്കേറ്റ്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒറിജിനൽ ശംഖുപുഷ്പവും ഡ്യൂപ്ലി ഡ്യൂപ്ലിക്കേറ്റ് ശംഖുപുഷ്പവും കണ്ടല്ലോ. ഇനിയെങ്കിലും ആർക്കും തെറ്റ് പറ്റരുത്. എനിക്ക് പറ്റി തെറ്റ് ആർക്കും പറ്റരുത് കേട്ടോ. Okay, bye.